ഇന്ന് ഞാനിവിടെ നെല്ലിക്ക കൊണ്ടുള്ളൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. നെല്ലിക്ക വെച്ചിട്ട് നിങ്ങൾ പച്ചടി ഉണ്ടാക്കിയിട്ടുണ്ടാവും, അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ടാവും, പലതരത്തിലുള്ള അച്ചാറൊക്കെ കഴിച്ചിട്ടുണ്ടാവും അല്ലേ? എന്നാൽ ഇതൊന്നുമല്ല കേട്ടോ, അല്പം വെറൈറ്റി ആയിട്ടുള്ളൊരു നെല്ലിക്ക കറിയാണ്. നമുക്ക് വേണമെങ്കിൽ പുളിശ്ശേരി എന്നൊക്കെ പറയാം കേട്ടോ ഇതിനെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് നെല്ലിക്ക എടുത്ത് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കാന്താരിമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ അടുത്ത് കാന്താരിമുളക് ഇല്ലെങ്കിൽ പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് നമുക്ക് വേവിച്ചെടുക്കാൻ ആവശ്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളവും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചെടുത്താൽ പോരാ കേട്ടോ, ഇത് നന്നായിട്ട് വെന്ത് അതങ്ങോട്ട് പൊട്ടി വരണം കേട്ടോ. അതുവരെ നമ്മളൊന്ന് വേവിച്ചെടുക്കണം. പിന്നെ വെള്ളം ചേർക്കുമ്പോൾ ഒത്തിരി അങ്ങോട്ട് വെള്ളം ചേർക്കണ്ട കേട്ടോ, ആവശ്യത്തിനുള്ള വെള്ളം മതിയാവും. ഇത് വെന്ത് വരുന്ന സമയത്തിന് നമുക്ക് ഇതിലേക്ക് കുറച്ച് മസാല ഉണ്ടാക്കാനുണ്ട്. കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ചേറെ വെളുത്തുള്ളി വേണം. പിന്നെ കുറച്ച് കാന്താരിമുളക്, കാന്താരിമുളകിലെ പച്ചമുളക് എടുക്കുക. പിന്നെ കറിവേപ്പില, കുറച്ച് ഇഞ്ചി. ഇഞ്ചി ഞാൻ ഫ്രീസറിൽ വെച്ചാണ് കേട്ടോ. ഫ്രീസറിൽ ഇതുപോലെ ഇഞ്ചി ഒത്തിരി കിട്ടുമ്പോൾ ഒന്ന് ചോപ്പ് ചെയ്തിട്ട് ഫ്രീസറിൽ വെച്ചാൽ നമുക്ക് ഉപയോഗിക്കാൻ എളുപ്പമുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ആവശ്യമെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത് അരയാനായിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. പിന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ ചേർക്കുമ്പോൾ ഇച്ചിരി നന്നായിട്ട് ചേർത്ത് കേട്ടോ. ഞാനിവിടെ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, അതാണ് ഇത് ഇത്രയും ചേർത്ത്. ഇതെല്ലാം നന്നായിട്ട് ചേരുന്നതാണ് കേട്ടോ ഈ കറിക്ക് ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഇതെല്ലാം അരച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ നെല്ലിക്ക അവിടെ വെന്തിട്ടുണ്ട്. ഇങ്ങനെ പൊട്ടി വരുമ്പോൾ നമുക്കറിയാം നെല്ലിക്ക വെന്തിട്ടുണ്ടാവും. പക്ഷേ ഇതിൽ കുറച്ച് വെള്ളം കൂടുതലാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് സമയം കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഒരു മൺചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കടുകും ഉലുവയും പൊട്ടിച്ചെടുക്കുക. അപ്പം ഞാൻ ഒഴിച്ച എണ്ണ ഇച്ചിരി കൂടി പോയിട്ടോ, ഇത്ര എണ്ണയുടെ ആവശ്യമില്ല. ഇതെല്ലാം ഒന്ന് പൊട്ടി വരുമ്പോഴേക്ക് നമുക്ക് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ആ മസാലയില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അതായത് എണ്ണ തെളിഞ്ഞ് വരുന്നോടം വരെ ഈ മസാലയൊന്ന് മൂപ്പിച്ചെടുക്കണം. ആ വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ ആ പച്ച ചുവ മാറുന്നതിന്, ആ കുത്തൽ മാറുന്നതിന് വേണ്ടിയിട്ടാണ് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത് കേട്ടോ. അതേസമയം ഒന്നും എടുക്കത്തില്ല, പെട്ടെന്ന് തന്നെ ഇത് മൂത്ത് കിട്ടും. എണ്ണയൊക്കെ ഇവിടെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴത്തേനും നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന നെല്ലിക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് നെല്ലിക്ക മാത്രമാണ് ഇട്ട് കൊടുത്തത്, അതിനകത്തെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ആ നെല്ലിക്ക മാത്രം ഇട്ട് കൊടുത്തിട്ട് ആ ബാക്കി വന്ന അതിനകത്തുള്ള ആ മുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തു. ഈ നെല്ലിക്കയിലേക്ക് മസാല എല്ലാം പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് സമയമൊന്ന് വെള്ളമൊന്നും ഇല്ലാതെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് പിടിക്കും, എന്നാലും മുഴുവനായിട്ട് പിടിക്കുകയില്ല കേട്ടോ. എന്തായാലും നന്നായിട്ടൊന്ന് എല്ലായിടത്തും ഒന്ന് ആകത്തക്ക രീതിയിലൊന്ന് ഇളക്കിയെടുത്ത ശേഷം നമുക്ക് നേരത്തെ കുറച്ച് വെള്ളം മിച്ചം വന്നായിരുന്നു നെല്ലിക്ക വേവിച്ചപ്പം, അത് ആ മിക്സി കഴുകിയ ജാറിലേക്ക് അതുകൂടെ ചേർത്ത് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് പതുക്കെ ഒന്ന് തിളപ്പിച്ചെടുത്തു കേട്ടോ. ഞാൻ നമുക്ക് കറിയിൽ ഇച്ചിരി കുറുകിയിരിക്കുന്ന കറിയാണ്, അപ്പോൾ ഒത്തിരി വെള്ളം വേണ്ട, അതുകൊണ്ടാണ് ഒന്ന് തിളപ്പിച്ചെടുത്തത്. നിങ്ങൾക്ക് ഇനി വെള്ളം ഇച്ചിരി നീണ്ട കറി ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നെല്ലിക്ക വേവിക്കുമ്പോൾ അധികം വെള്ളം വെക്കണ്ടെന്ന്. അപ്പോൾ ഇത് ഇതുപോലെ ആയിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് ഇതിലേക്ക് കുറച്ച് തൈരാണ് ചേർത്ത് കൊടുക്കേണ്ടത്.
നല്ല പുളിയുള്ള തൈര്, ഒത്തിരി പുളി വേണ്ട, എന്നാലും ഒരുമാതിരി പുളിയുള്ള തൈരാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്കറിയാം തൈര് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒത്തിരി നേരം തിളപ്പിക്കാൻ പറ്റത്തില്ല, അത് പിരിഞ്ഞു പോകും. അപ്പോൾ നന്നായിട്ട് തൈര് ഒഴിച്ചു കൊടുത്ത ഉടനെ തന്നെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. കൈ വിടാതെ നന്നായിട്ടൊന്ന് ഇളക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ആ മോരെല്ലാം പിരിഞ്ഞു പോകും. അപ്പം പതുക്കെ ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് പിറ്റേ ദിവസം തൊട്ട് കൂട്ടുന്നാട്ടോ ഒന്നുകൂടെ ടേസ്റ്റ്. കുഴപ്പമൊന്നുമില്ല, ഇപ്പം തന്നെ കൂട്ടിയാലും കുഴപ്പമൊന്നുമില്ല, എന്നാലും പിറ്റേ ദിവസമാകുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ തണുത്ത് കഴിയുമ്പോൾ ഇച്ചിരി കുറുകി വരും. ഇതാണ് തണുത്ത് കഴിഞ്ഞപ്പോഴുള്ള ആ ഒരു സ്റ്റേജ്. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കണം. നെല്ലിക്ക കിട്ടുമ്പോഴേ ചോറിൻ്റെ കൂടെ കൂട്ടാനായിട്ട് നല്ലതാണ് കേട്ടോ. വേറെ ഒന്നിൻ്റെയും കൂടെ അത്ര നന്നായിട്ട് ചേർന്ന് പോകുന്ന തരത്തില്ല. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണേ.